Oh my God! നമ്മുടെ ഇന്നത്തെ വീഡിയോ ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് ശേഷം നമ്മുടെ vizhinjam kadappurathu ഒരു വള്ളത്തിൽ വന്ന ഒരു സ്രാവാണ്. ഒരു കൊമ്പൻ സ്രാവിൻ്റെ വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. ഏകദേശം 400 കിലോ വെയിറ്റ് വരുന്ന സ്രാവാണിത്. അപ്പോൾ നമ്മളിത് തൂക്കിയൊന്നും നോക്കിയിട്ടില്ല, നമ്മുടെ ഒരു ഊഹം പറയുന്നതാണ്. ഏകദേശം 400 കിലോ അടുപ്പിച്ച് വെയിറ്റ് വരുന്ന ഒരു സ്രാവെന്നാണ് നമുക്ക് തോന്നുന്നത്. എത്ര ആളുകൾ ചേർന്നിട്ടാണിത് വള്ളത്തിൽ നിന്ന് ഇറക്കാൻ പോകുന്നതെന്ന് നിങ്ങൾ കണ്ടു നോക്ക്. ഇതിനെപ്പോലുള്ള ഐറ്റമൊക്കെ അപൂർവമായിട്ട് മാത്രമാണ് നമ്മുടെ vizhinjam kadappurathulla വള്ളക്കാർക്ക് കിട്ടുന്നത്. അപ്പോൾ ഇന്ന് മീനൊന്നുമില്ലാതെ ഒരു വള്ളത്തിൽ ഈ ഒരു സ്രാവ് മാത്രമാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ വിലയും കാര്യവും എന്താണെന്ന് നമ്മുടെ വീഡിയോ കൂടെ തന്നെ കണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ എത്ര ആളുകൾ ചേർന്നിട്ടാണ് ഈ സ്രാവിനെ വലിച്ച് കരയ്ക്ക് കൊണ്ടുപോകാൻ പോകുന്നതെന്ന് നിങ്ങളൊന്ന് വീഡിയോ കൂടെ കണ്ടു നോക്ക്. എന്താണ് ഈ സ്രാവിൻ്റെ സൈസും കാര്യമോ? അപാരം തന്നെയാണ്. നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത രീതിക്കുള്ള ഒരു ഐറ്റമാണ് ഇന്ന് നമ്മുടെ vizhinjam kadappurathu വന്നിട്ടുള്ളത്. അതായത് ഏകദേശം ഒരു 10-15 ആളുകൾ ചേർന്നാണ് ഈ സ്രാവിനെ കരയ്ക്ക് വലിച്ചുകൊണ്ട് പോകുന്നത്. അപ്പോൾ ഇനി അടുത്തതിൻ്റെ ലേലം വിളിയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. എത്ര രൂപയ്ക്കാണ് ഈ സ്രാവ് പോകുന്നതെന്ന് നമുക്ക് ലേലം വിളിയിൽ കൂടെ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ലേലം വിളി തുടങ്ങിയിട്ടില്ല. ആളുകളൊക്കെ അങ്ങനെ ആശ്ചര്യപൂർവ്വം നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഇത്രയും വലിയ സ്രാവ് നമ്മുടെ vizhinjam kadappurathu വരുമെന്ന് ആരും തന്നെ പ്രതീക്ഷിച്ചിട്ടില്ല. ഒരു വലിയൊരു കൊമ്പൻ തന്നെയാണ്. പക്ഷേ ഈ സ്രാവിനെ എങ്ങനെയാണ് ഇവർ ഈ വള്ളത്തിൽ കയറ്റിയത്? ഒന്നും തന്നെ ഒരു കൃത്രിമമായിട്ട് ഒരു സാധനം പോലും ഇല്ലാതെയാണ് ഈ സ്രാവിനെ നമ്മുടെ വള്ളത്തിലോട്ട് അവർ കയറ്റിയത്. അപ്പോൾ ഇതിൻ്റെ ലേലവിളിയും കാര്യം എന്താണെന്ന് നമുക്ക് വീഡിയോ കൂടെ കാണാം.
900, 900, 900, 900, 900, 900, 61 900, 900, 900, 61 900, 900, 900, 900, 900, 4000, 900, 64 900, 900, 64 900, 900, 64 900, 5000, 900, 900, 66 900, 65 900, 65 900,
അപ്പോൾ ലേലം വിളി ആദ്യം തന്നെ 61,900 ലേലം വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് മുന്നേ അവർ ലേലം ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പകുതിയിൽ വെച്ചെടുത്തതാണ്. വീഡിയോ ഒരുപാട് ലെങ്തായി പോകും. 61,900 ലേലം വിളി നടന്നുകൊണ്ടിരിക്കുകയാണ്. അവസാനം എത്ര രൂപയ്ക്കാണ് വില പോകുന്നതെന്ന് നമുക്ക് അവസാനം വരെ കണ്ടാൽ തന്നെ കാര്യം മനസ്സിലാവും. നോക്കാം നമുക്ക്. അപ്പോൾ 65,900 ലേലം വിളി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി എത്ര രൂപയ്ക്ക് ലേലം പോകുന്നതെന്ന് അറിഞ്ഞുകൂടാ.
65 900, 900, 65 900.
അപ്പോൾ ചെറിയൊരു പ്രശ്നമുള്ളതുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്.